ജാതിമത വർഗ ഭാഷാഭേദമന്യേ രാജ്യത്ത് ജനാധിപത്യ മതേതര മൂല്യങ്ങൾ നിലനിൽക്കണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ആശ്രാമ മൈതാനത്ത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. അഖണ്ഡതയാണ് നമ്മുടെ ശക്തി, മതേതരത്വം അതിപ്രധാനം. യുദ്ധങ്ങളുടെയും അധിനിവേശങ്ങളുടെയും ലോകത്ത് സുരക്ഷിതമായി തുടരുകയാണ് രാജ്യം. ജാതിമത ചിന്തകൾക്ക് അതീതമായി നിലകൊണ്ടാണ് കേരളം മാതൃകയാകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഭാരതം ഭാരതം പാവന സുരഭിലദേശം.
Pally, Kollam rural.
ജാതിമത വർഗ ഭാഷാഭേദമന്യേ രാജ്യത്ത് ജനാധിപത്യ മതേതര മൂല്യങ്ങൾ നിലനിൽക്കണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ആശ്രാമ മൈതാനത്ത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഖണ്ഡതയാണ് നമ്മുടെ ശക്തി, മതേതരത്വം അതിപ്രധാനം. യുദ്ധങ്ങളുടെയും അധിനിവേശങ്ങളുടെയും ലോകത്ത് സുരക്ഷിതമായി തുടരുകയാണ് രാജ്യം. ജാതിമത ചിന്തകൾക്ക് അതീതമായി നിലകൊണ്ടാണ് കേരളം മാതൃകയാകുന്നത്. രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന പലതരം വെല്ലുവിളികളെ നേരിടാൻ നമ്മുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണ്. കഠിനാധ്വാനത്തിലൂടെ ഉൽപാദനക്ഷമതയുള്ള രാജ്യമായി ഇന്ത്യയെ മാറ്റുന്നതിലൂടെ യുവതലമുറയുടെ പങ്ക് അവിഭാജ്യമാണ്. രാജ്യത്തെ ഇനിയും ഉയരങ്ങളിലേക്കെത്തിക്കാൻ കൂട്ടായി പ്രതിജ്ഞ ചെയ്ത് മുന്നേറണമെന്നും മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ വ്യക്തമാക്കി.
മഹാന്മാരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ട ഒരു ഭരണഘടനയുടെ കീഴിൽ സുശക്തമായ ഒരു രാജ്യമായി മാറിയിട്ട് ഇത്രയും വർഷങ്ങൾ പിന്നിട്ടു. അനേകം നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യമായ ജനാധിപത്യവും മതേതരത്വവും അതിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിജയം. അയൽ രാജ്യങ്ങളിൽ നിന്നും തീവ്രവാദ പ്രവർത്തകരിൽ നിന്നും ഒക്കെ വലിയ വെല്ലുവിളികൾ നമ്മുടെ രാജ്യത്തിന് നേരിടേണ്ടി വന്നു. അതിനെയെല്ലാം സധൈര്യം നേരിടാൻ നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമായ നേട്ടം. നമ്മുടെ സേനാ വിഭാഗങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകൾ, ശക്തമായ പോരാട്ടം, അത് നമ്മുടെ രാജ്യത്തെയും ഏതാണ്ട് 150 കോടി വരുന്ന ജനങ്ങളെയും സുരക്ഷിതരാക്കുന്നു എന്ന അഭിമാനവും നമുക്കുണ്ട്.
പോലീസ്, എക്സൈസ്, വനം, സ്റ്റുഡൻസ് പോലീസ്, അഗ്നിരക്ഷാ സേന, NCC, Scout and Guides, Junior Red Cross തുടങ്ങിയ വിഭാഗങ്ങൾ പരേഡിൽ അണിനിരന്നു. മങ്ങാട് സർക്കാർ ഹൈസ്കൂൾ, കൊല്ലം സിറ്റി SPC, Pooyappally സർക്കാർ high school, Kollam rural SPC, Elampalloor SNSM higher secondary school, Thangassery Infant Jesus Anglo Indian HSS, Vimalahridaya girls ഹൈസ്കൂളിലെ ബാൻഡ് പ്ലാറ്റൂണുകൾ പങ്കെടുത്തു.
Band platoon, Infant Jesus Anglo Indian School, Thangassery.
Kottiyam police station inspector V Pradeep parade നയിച്ചു. DHQ ക്യാമ്പിലെ സബ് ഇൻസ്പെക്ടർ ദിനേശാണ് സെക്കൻഡ് ഇൻ കമാൻഡ്. പരേഡിൽ പങ്കെടുത്ത പ്ലാറ്റൂണുകൾക്ക് മന്ത്രി മൊമന്റോ സമ്മാനിച്ചു. കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചു. ദേശീയ ഗാനാലാപനത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. City police commissioner Kiran Narayanan, rural SP TK Vishnupradeep എന്നിവരും അഭിവാദ്യം സ്വീകരിച്ചു. NK Premachandran MP, M Noushad MLA, mayor AK Hafeez, ജില്ലാ പഞ്ചായത്ത് vice president SR Arun Babu, deputy mayor Karumalil doctor Udayasukumaran, ADM G Nirmalkumar, deputy കളക്ടർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.